ഡിയേഴ്സ്, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. എപ്പോഴും പറയുന്നതാണ് ജുവൽ നെക്കിൽ ഹൈ നെക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട്. അപ്പോൾ Anika Designs എപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പമാണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് കളർ ചാർട്ടിൽ നിങ്ങൾ പറഞ്ഞ പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലുകളോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നാളായി ബിഹൈൻഡ് the camera ഇങ്ങനെ ചെയ്തിട്ടല്ലേ, എനിക്ക് ഒച്ചയില്ല പിള്ളേരെ ഒന്നും പറയണ്ട. ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ ആണ്. ആക്ച്വലി ഫസ്റ്റ് വന്നത് ഏട്ടനാണേ. അതിനുശേഷം പുള്ളി ഏകദേശം ഒരാഴ്ച കൊണ്ട് സഫർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു യാത്ര ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് എന്തോ ആണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല, അത്രയ്ക്ക് ത്രോട്ട് പെയിൻ ആണ്. പിന്നെ ഞാൻ ഉപ്പ് വെള്ളമൊക്കെ ഗാർഗിൾ ചെയ്യുന്നുണ്ടെന്നല്ലാതെ വലിയ മാറ്റമൊന്നുമില്ല. അനികയ്ക്കും ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണോ എക്സാമൊക്കെ തുടങ്ങാം മാർച്ച് 12-ാം തീയതി. പിള്ളേരുടെ എക്സാം ടൈം ടേബിളൊക്കെ വന്നോ? പഠിപ്പീരൊക്കെ തുടങ്ങിയോ? റിവിഷൻസൊക്കെ തുടങ്ങിയോ? ഈ ഒരു ബഹളമല്ലേ നമുക്ക് വീട്ടിൽ ഈ പിള്ളേർക്ക് എക്സാം വരുന്ന സമയത്തൊക്കെ. ഞാനവിടെ പഠിപ്പിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ യുദ്ധമാണ്. അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ക്ഷമയുള്ള പേരൻസ് ആണോ? ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട്. ഒത്തിരി നാളായി നമ്മളിങ്ങനെ വിശേഷം പറഞ്ഞിട്ടല്ലേ? അതെ, ഒരുപാട് നാളായി തോന്നുന്നു. എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് നാളായിട്ട് പറയുന്നുണ്ട് ഹൈനെക്ക് പാറ്റേൺ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ 799 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ട്രാൻസ്പെറൻറ്റ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹൈനെക്ക് ബാക്കിൽ സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷേ നമ്മൾ സ്കിന്നുമായിട്ട് ഇടുമ്പോൾ സെറ്റ് ആയിക്കോളും, അത്ര ട്രാൻസ്പെറൻറ്റ്. ഇതിപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ് കേട്ടോ. എലൈനാണ്. 46-47 ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പ് വെച്ചിട്ട് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വർക്ക് കണ്ടോ, നല്ല വർക്ക്, തിക്ക് വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഹൈനെക്കിൽ തന്നെയാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളറാണേ. ലാസ്റ്റ് വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാലും അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല, ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ വരുന്നവരൊക്കെ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. 799 റേറ്റ് വരുന്നത്. Medium to XXL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ആ ഗ്രേപ്പും ബ്ലാക്കും ലാവൻഡറും മെറൂണും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണേ. അപ്പോൾ എന്താ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ എന്താ വിഷു ഒക്കെ വരാറായില്ലേ? വിഷുവിൻ്റെ കളക്ഷൻസിൻ്റെ പാറ്റേൺസ് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഐഡിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ. വിഷുവിന് ഞാൻ തിരക്കാനുണ്ട്. നമ്മുടെ ശ്രീതുവിൻ്റെ കല്യാണമാണ് വിഷുവിൻ്റെ അന്ന്, ഏപ്രിൽ 14-ാം തീയതി. അപ്പോൾ അന്ന് ഞാൻ എന്താ പറയുക, കണി കാണലൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ തിരക്കായിരിക്കും. അപ്പോൾ അതിൻ്റെയും കുറച്ച് ഓട്ടത്തിലൊക്കെയാണ് കേട്ടോ പർച്ചേസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്.
എൻ്റെ പൊന്നു പിള്ളേരെ, കല്യാണത്തിൻ്റെ പർച്ചേസ് എന്ന് പറയുമ്പോൾ നമ്മൾ കുർത്തിയല്ല. അപ്പോൾ ചോദിക്കുക എൻ്റെ കടയിൽ നിന്ന് എടുത്തോളൂ, അതൊന്നുമല്ല. കല്യാണത്തിൻ്റെ പർച്ചേസ് എന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും എന്താ പറയുക ഹെൽത്തി ആയിട്ടിരിക്കുക. കാരണം വൃത്തികെട്ട ഒരു കാലാവസ്ഥയാണ്, ഇത്രയും മോശം കാലാവസ്ഥ, അത്രയും ഹെവി ചൂട്. ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ആകെപ്പാടെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു പ്രകൃതിക്ക് തന്നെ അറിയാൻ വയ്യ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അങ്ങനെ വേനൽ മഴ കടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് എന്താ പറയുക ആശ്വാസം കിട്ടുമെന്ന് തോന്നുന്നു. എന്നാലും എനിക്ക് ഈ പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടായിരിക്കണം തൊണ്ടയ്ക്ക് പണി കിട്ടിയത്. എന്തായാലും അറിയാൻ പാടില്ല, നാളത്തേക്കെങ്കിലും മാറിയാൽ മതിയായിരുന്നു. ഫുഡ് പോലും കഴിക്കാൻ വയ്യ പിള്ളേരെ, വെള്ളം പോലും. കാരണം ഞാൻ തിളച്ച വെള്ളമാണ് കുടിക്കുന്നത്, അപ്പം മാത്രമാണ് കുറച്ചൊരു റിലീഫ് കിട്ടുന്നതെന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിശേഷങ്ങളും ഒക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഓൺ ചെയ്യുക. ജുവൽ നെക്കിൻ്റെ ഈ ഒരു കളക്ഷൻ ഹൈ നെക്ക് പാറ്റേണിൽ 799 ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.